എവിടുക്കാ ബിരാങ്ക പോണു?
ആരെ കടക്ക നേരാക്കാൻ പോണേ? ഞാൻ എന്റെ തവളന്റെ കുടിൽക്കൽ എപ്പോഴാ ചോദിച്ചാൻ പോവാ. തവളെ സുബ്ഹാനല്ലാഹ്.
ഹൈദ്രോജ എത്ര ആളെ വേണേലും കൊടുന്നോ, നിങ്ങൾ ധൈര്യമായിട്ട് പോരി. കുഞ്ഞാപ്പ് പോയിക്കൊണ്ട് ഭക്ഷണം വാങ്ങാനെന്ന്.
പറ്റേ സാധനം റെഡി, വേഗം വരി.
ആ കുഞ്ഞാപ്പ് വന്നു. ഓലിപ്പ വരും. പ്ലേറ്റുകൾ ഇവിടെ ആർക്കിട്ട് ഇവിടെ വാ.
ഞാൻ പിന്നെ വരാം.
എന്റെ കുടുക്കം നെളിഞ്ഞോന്നാവോ? എന്തിനാ കാരണം ആർക്കിട്ട്?
ആരാ എന്നോടെ പാർക്കണോ? പഠിച്ച തമ്മിലാണ് ഞാൻ പെര പൊളി. ഏ അപ്പൊ വെച്ചില്ലാക്കട്ടെ.
അപ്പൊ പച്ച വാങ്ങേ ആരും ഇത് വെച്ചുണ്ടാക്കുക?
പിന്നെ പൗത്താ പറഞ്ഞായി
ഉമ്മച്ചി പറഞ്ഞാൽ എനിക്കറിയില്ലേ?
പുന്നാരപ്പിച്ചിന്റെ ചങ്ങായിമാരോട് ചോദിച്ച കൂടെയാണെന്ന് എഴുതിയല്ലോ.
എന്താ എന്റെ പ്രശ്നം?
നാട്ടുകാരൊക്കെ ചോദിച്ചിട്ട് തവളെ അന്റെ കുടിയിരിക്കൽ എന്നാ എപ്പാന്നൊക്കെ.
ഇന്റീരിയറിന്റെ നല്ല പണിക്കാരെ നോക്കി നടക്കാണ് ഞാൻ പരീക്കുന്നത്.
ഇന്ദിരാഗ ഒരു ഞാൻ അല്ലെങ്കിൽ വെച്ചുണ്ടാക്കൂല. ഒരിടയിൽ അൽഫാമും കോഴി ചുട്ടൊക്കെ ഞാനാ വെച്ചുണ്ടാക്കല. ആരെങ്കിലും ഇന്നൊരു വിളിച്ചലെന്നെ കോഴി ചുടീന്നാ.
അടച്ച തമ്പുരാനെ, സത്യോ?
പിന്നല്ലേ
എടാ, പിസ്കൻ കോയാക്കേരുണ്ട്.
ഞങ്ങളെ വാപ്പയാണ് പോയാണ് അവിടുന്ന്.
എവിടുന്നാ കോയക്ക കുറെ സാധനങ്ങളൊക്കെ ഏറ്റും കുടിയിരിക്കൽ
വരുന്നുണ്ട് എന്റെ പെരീക്ക്. അവിടെ ആരാ പണിക്കാര് വന്നോ?
പടച്ച തമ്പുരാനെ, ഏത് നേരത്താ ചിവനെ ചങ്ങായി കിട്ടിയത്?
ആമീ.
ആരെ ഇവിടെ നോക്കണ്ടേ?
വല്ലതുണ്ടോ?
അത് ഞാൻ മലപ്പുറത്തുനിന്ന് ഒരു ഫോൺ എടുത്തതാ. അവിടെ കുറെ സമ്മാനം വെച്ചുക്കണു. ഇഷ്ടമുള്ള എടുത്ത് കണ്ട് പോരാ. ഞാൻ ഒന്നും നോക്കിയില്ല, രണ്ടെണ്ണത്തിന് പോന്നു.
ആ ആ ആ അവളെ
നീർക്കോലിയ ഇന്റീരിയറിന്റെ പണിക്കാർ വരുന്നുണ്ടെന്ന്.
ഇന്റെ ഊരാണ്ട് ഞാൻ എത്ത തേങ്ങ പിന്നെ ടു അന്റെ തരുവജി.
ഒന്ന് വന്നാ വന്നാ എനിക്കറിയോ?
ആ പിന്നില്ലേ ആ
ഒന്ന് പെട്ടെന്ന് വെക്കേ. അവിടെ ചവിട്ടല്ലേ, അത് അസർപ്പിന്റെ പേരാണ്, അസർപ്പിന്റെ പേരാണ്.
ഇപ്പൊ സർപ്പം പൊടി അവിടെ.
സർപ്പപ്പൊടി എത്തിനാ കണ്ടജ് ഒരു ഫോൺ വാങ്ങിയിട്ട് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ. ഏ അമ്മായി എന്നോ?
അമ്മായി ഉം
എപ്പോ? ആ കൊറേ ദിവസങ്ങൾ വന്നിട്ടേ പറഞ്ഞാലും കേൾക്കൂലെന്ന് വെച്ചാലും ഏതാക്കി പറഞ്ഞതിന്റെ വിപരീതം കേൾക്കോ?
ആരെ
ഇന്ദിരാഗാന്ധി അല്ലേ പെരീക്ക് നിൽക്കൂലേ? നിക്കവിടെ എന്റെ കുടുക്ക തന്നിട്ട് പോ. ഇന്റീരിയറിന്റെ പടച്ച തമ്പുരാനെ, സർപ്പം പൊടിയേറ്റോ?
ഈ കോഴി കഴിക്കട്ടെ. ആ അന്ന മാണ്ടല്ലേ.
ആ ഇതോ അർജന്റ് കുടിച്ച് വരണമെന്നില്ല. അസർപ്പിന്റെ പെരിയിലൊക്കെ കയറിയിട്ട് ആക്കം.
ആ ആ ആ
ആ വരണ ഇങ്ങോട്ടേ. അപ്പൊ ഞാൻ ഈ പറഞ്ഞൊന്നും കേട്ടിട്ടില്ലേ?
അപ്പുക്കുട്ടിയാ
ആ പുട്ടനെ വിളിച്ചോണ്ട് തേങ്ങ പണിക്കാരെ കാര്യമാണ് ഞാനോട് പറഞ്ഞത്.
പുന്നാര തവള എനിക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോങ്ങത്ത് പോയിക്കൂടെ? എം എൻ ഇന്റീരിയോ എന്ന് പറഞ്ഞാണ്ട് ഒരു അലാക്കിന്റെ കമ്പനി.
ഓലടുത്തൊന്നും നിന്റെ പെരീക്കുള്ള സാധനം ഉണ്ടാവുമെന്നാ
പേര് കേട്ട തറവാട്ടുകാരാ. നടന്ന് കിട്ടിയ എൻ്റെ ഭാഗ്യം. പിന്നെ ഇലക്ട്രിക്കൊക്കെ നിൽക്കണ്, നല്ല
പോലെ വന്നാ മതി.
ഇപ്പച്ചാ ഇത് വന്നിക്കണ നോക്കി.
പടച്ച തമ്പുരാനെ, കാക്കച്ചി ഉണ്ടാക്കിന്നു.
ഏ കോഴി
ഇങ്ങടിക്ക
കെട്ടിൽ കിട്ടും.
ആ ശാരദേ, വരു വന്നോട്ടോ. വരിക വരിക.
കേട്ടാളോ തെമ്മാടിന്നോ എല്ലാം പറയണോന്നാണ് കേൾക്കണില്ല. ചോട്ടിൽ മാറ്റാ
കുട്ടാ,
ഏ വലിയ വലിയ ടെക്സ്റ്റൈൽസും ബടാ ബംഗ്ലാവും ആളൊക്കെ എടുക്കണ ഓർക്കല്ല എന്റെ ഈ പ്രാക്കൂടെ.
പ്രാക്കൂട ഈ മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെതോ?
എന്താണെങ്കിലും ഓർക്ക.
അതൊന്ന് സൗണ്ട് കുറയ്ക്കേ.
ഇതാണ് ചെക്കൻ.
ആ, എന്താ ജോലി?
ചെക്കൻ വാട്ടർ അതോറിറ്റിയിലല്ലേ.
അത് ശരി. അല്ല, രണ്ടാളെ വന്നിട്ടുള്ളൂ,
എത്തത് കഴിക്കട്ടെ. ഈ ഒരു പീസല്ലേ എങ്ങനെ ആയിട്ടുള്ളൂ?
ഏ ഏ എല്ലാത്തും തേ കളറിനാക്കണ പച്ചേ
കൊടുന്ന് കോഴി മുഴുവൻ നാസാക്കി.
കൂട്ടുകാരൊന്നും വന്നിട്ടില്ലേ?
കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ചെണ്ണം വെറും കള്ളും വെള്ളം. ഇവനക്കാണെങ്കിൽ അതിന്റെ സ്മെല്ലും പറ്റൂല.
കൊടുത്തോ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മോങ്ങത്തേക്ക് എം എൻ ഇന്ത്യയിലൊക്കെ പോയി നോക്കിയാലോ?
ആ പിന്നല്ലേ.
എന്നാ വാ നടക്കേ.
ആ
എന്തത്തിനാ ഇത് കൊണ്ട്?
ഹലോ ടീംസ്, ഷാപ്പിലേക്ക് അറിയും നാവിലെ എരിച്ചിലും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ല, ആള് ഭയങ്കര സൈലന്റ് ആണല്ലോ.
നന്ദിനി തിരികെ
ആരായി തന്നെ
ആ കുഞ്ഞിത്താത്താനെ തല്ലിക്കൊണ്ടാണ് പോരെ, അത് നോക്കണ്ട. ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് കേരളത്തിൽ ഏറ്റവും
പാലക്കാടിന്റെ ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന ചെറിയൊരു ഗ്രാമത്തിലാണ്.
ആ, അവൻ പൊതുവെ അങ്ങനെയാണ്, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ വാസേട്ടൻ. വാസേട്ടാ, ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ?
ഇവനെ കോഴിച്ചുടി എന്നാണല്ലോ ആൾക്കാർ വിളിച്ചത്.
മസാല നല്ല ഒട്ടാണല്ലോ, പിന്നെ എത്തേ പറ്റി?
എത്താണ് എത്താണ് കോയ തച്ച് കൊന്ന ചൈന.
ഇങ്ങോട്ടൊന്ന് നോക്കാതെ കുറച്ച് കോഴി ഉണ്ടാക്കാൻ പറ്റുന്ന കൊടുത്തുണ്ടാക്കിയ
കോളടിച്ചാലാ ചാനലേറെ കണ്ടലാ.
സ്പെഷ്യൽ വാസേട്ടൻ?
ഇവിടെ വാ.
വാങ്ങിത്തരാ. ഞാൻ ആ ഗൾഫ് കളക്ഷന് പോയി കണ്ട ഒരു ഫോൺ വാങ്ങിയപ്പോ കിട്ടിയ സമ്മാനമാണിത്. അതിന് മേലെ നീ ഞാൻ ഹെഡ്സെറ്റ്
ഈ ഷാപ്പത്തെ കാര്യങ്ങൾ മൂപ്പരെക്കാളും കൂടുതൽ എനിക്കറിയാം.
നമുക്ക് ഈ
ഇതാണ്. പാമ്പ് ഗുളിക കത്തിച്ച് കഴിഞ്ഞ മാതിരിയാക്കി വെച്ചു.
അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിലേ നമ്മളെ മുതുവല്ലൂരുള്ള A R food coaching centre കൊണ്ട് ചേർത്താ പോരെ?
അതൊന്നും നടക്കൂല, അനവധി കാലാവും.
നാട്ടിലെ ഏറ്റവും നല്ല കുടിയൻ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
തിങ്കളാഴ്ച താറാവ്, ചൊവ്വാഴ്ച മുയല്, ബുധനാഴ്ച കാ,
നിങ്ങൾ ഗൾഫ് പോയി പോകാൻ എനിക്ക് തല വാങ്ങിയ
ഗൾഫ് പോകല്ല, മലപ്പുറത്ത് ഗൾഫ് കളക്ഷന് പോയി കണ്ട് വാങ്ങിയപ്പോ കിട്ടിയ സമ്മാനാണിത്. ഇതിനെ കാണാൻ വെറും പത്തൊമ്പത്.
പതിനാല് ദിവസം കൊണ്ട് പഠിച്ചിറങ്ങാം. എന്റെ ചെറുക്കൊക്കെ പെരക്ക് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ?
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി മുതുവല്ലൂരുള്ള എ ആർ ഫുഡ് കോച്ചിങ് സെന്ററിലാണ്. വെറും പതിനാല് ദിവസം കൊണ്ട് ഒരു അറേബ്യ ഉള്ളത്.
തന്നെ അങ്ങോട്ട് നോക്കിയേ,
ആ ആരാ? ആ നിക്ക, ഞാനുണ്ട് അവിടെ. സമ്മാനങ്ങൾ കണ്ടു മടുത്തിട്ടില്ല.
നിങ്ങൾ പോരുണ്ടോ? രാത്രി നടക്കുവോ? നോക്കാം.
ആ ചങ്കള,
വെള്ളിയാഴ്ച പോർക്ക്.
നമ്മൾ ഇപ്പോൾ ഉള്ളത് മലപ്പുറം ഗൾഫ് കളക്ഷനിലാണ്. ഇയർ എൻഡ് മെഗാസെയിലിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് കിടിലൻ ഓഫറുകൾ കൊടുക്കുന്നത് കേട്ടോ.
കള്ളനാ.
അയ്യോ.
കയ്യും കാലും ഞാൻ തല്ലുപിടിക്കും.